നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് parvathy vijayയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. കുടുംബവിളക്കിലെ ശീതളായെത്തി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് parvathy vijay. നടിയുടെ പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടി മൃദുല വിജയുടെ സഹോദരി കൂടെയായ parvathy ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. ചേച്ചിയുടെ മേൽവിലാസമില്ലാതെ തന്നെ മിനി സ്ക്രീനിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ parvathy ശ്രമിച്ചിരുന്നു. അത് താരത്തിന് സാധ്യവുമായി. എന്നാൽ അധികം വൈകാതെ പരമ്പരയിൽ നിന്നും parvathy പിന്മാറി. അതേ പരമ്പരയിലെ ക്യാമറാമാനായിരുന്ന അരുണായിരുന്നു പാർവതിയുടെ ജീവിത നായകനായി എത്തിയത്. യാമിക എന്ന മകളും പിറന്നതോടെ parvathy തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവച്ച് യൂട്യൂബിലുമെത്തി. എന്നാൽ പിന്നീട് അരുണിന്റെ പേര് തന്റെ പേരിൽ നിന്ന് മാറ്റുകയും ഫോട്ടോകളും മറ്റും പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തതോടെ വിവാഹമോചന ഗോസിപ്പുകൾ പുറത്തു വന്നു തുടങ്ങി. ഇപ്പോഴിതാ എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകി എത്തിയിരിക്കുകയാണ് parvathy. നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഇപ്പോഴാണ് അവസരം ലഭിച്ചത്. അതെ, ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. കഴിഞ്ഞ 10-11 മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാതിരുന്നത് മനഃപൂർവ്വമല്ല. എന്തെങ്കിലും ഒരു തീരുമാനമാവുന്നത് വരെ വന്ന് പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ തീരുമാനമായി, ഞങ്ങൾ വേർപിരിഞ്ഞു. സ്വാഭാവികമായും അടുത്ത ചോദ്യം എന്ത് കാരണം കൊണ്ടാണ് പിരിഞ്ഞത് എന്നാവും. അത് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് ഞങ്ങളുടെ വ്യക്തിപരമായ കാരണമാണ്. ചിലരൊക്കെ അത് പറഞ്ഞ് പിരിയും. ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മകൾക്കൊപ്പം ചേച്ചിയുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് ഞാൻ താമസിക്കുന്നത്. ഞാനും യാമിയും മാത്രമാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്നത്. യൂട്യൂബ് വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി ഞാനും യാമിയും എത്തും. അതുപോലെ ചാനലിന്റെ പേരും ഇനി ഞാൻ മാറ്റും. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ നിന്നെടുത്ത വാക്കാണ് യൂട്യൂബ് ചാനലിന് നൽകിയിരുന്നത്. അതിനി മാറ്റും. പുതിയ പേര് കണ്ടെത്തിയതിനു ശേഷം ഞാൻ ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത ഒരു കാര്യം, ഞാൻ ഈ കാര്യം പുറത്തു പറയുന്നതിലൂടെ പല മോശം കമന്റുകളും ഓൺലൈൻ വാർത്തകളും വരും. കാരണം എന്റെ കല്യാണം കഴിഞ്ഞത് ആ രീതിയിലാണ്. നിങ്ങൾക്ക് എന്തും എഴുതാം, എല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് ഞാനുള്ളത്. പക്ഷേ എന്ത് പറയുമ്പോഴും എഴുതുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും എത്തും എന്നും parvathy vijay പറഞ്ഞു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിലാണ് ഇപ്പോൾ parvathy vijay അഭിനയിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് നടി. ഓരോ ദിവസം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ക്യാപ്ഷനും പ്രേക്ഷക ശ്രദ്ധ നേടുന്നു. ആത്മവിശ്വാസമാണ് സൗന്ദര്യമെന്ന് പറഞ്ഞ് കറുത്ത ലഹങ്കയിലുള്ള അതിസുന്ദരിയായ ഒരു ഫോട്ടോയാണ് parvathy ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. മകളുടെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളുമാണിപ്പോൾ പാർവതിയുടെ സന്തോഷവും ജീവിതവും.